ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പന്ത്രണ്ടര ലക്ഷം രൂപ ചിലവഴിച്ച് നവീകരണ പ്രവർത്തനം നടത്തിയ മഠത്തിൽ പടി വലമ്പിലിമംഗലം റോഡ് നാടിന് സമർപ്പിച്ചു. ഒറ്റപ്പാലം M L A K Premkumar റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്തിനെ എല്ലാം സംബന്ധിച്ച് ധാരാളം പണം പശ്ചാത്തല മേഖലയിൽ റോഡുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നീക്കിവെക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനത്തിൽ പന്ത്രണ്ടര ലക്ഷം രൂപ ഒരു പ്രദേശത്തെ റോഡ് പ്രവൃത്തിക്ക് വേണ്ടി നീക്കിവെച്ച് അതിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മളെല്ലാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. റോഡ് കുഴിയാവുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ പഞ്ചായത്ത് മെമ്പറെയാണ് പറയുക. പക്ഷേ റോഡ് നേരെയാവുമ്പോൾ ഇതാരാണ് ചെയ്തത്, എന്താണ് ചെയ്തത്, എത്ര രൂപയാണ് ചെലവഴിച്ചത്, ഈ കാര്യങ്ങളൊക്കെ ജനങ്ങളോട് പറയാൻ കിട്ടുന്ന ഒരു അവസരമാണ് ഇത്തരത്തിലുള്ള ഉദ്ഘാടന ചടങ്ങ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷത വഹിച്ചു. Vice president M Sukumaran, ward member K Girija, ആസൂത്രണ സമിതി അംഗം ബി രാജേഷ് എന്നിവർ സംസാരിച്ചു.